Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കൊച്ചു ടിപ്സുകളൊക്കെ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മൾ ഉപയോഗം കഴിഞ്ഞ് അലിഞ്ഞു പോയ ബാത്ത് സോപ്പൊക്കെ നമ്മൾ സാധാരണഗതിയിൽ വലിച്ചെറിയാറാണ് പതിവ്. അപ്പോൾ ഇനി അങ്ങനെ ആരും വലിച്ചെറിയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നല്ലൊരു ഉപയോഗം നമുക്കുണ്ട്. എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ അലിഞ്ഞ സോപ്പ് ഞാൻ നന്നായിട്ടൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലെ ഗ്രാമ്പു ആണ്. ഗ്രാമ്പു എടുത്ത് നമുക്ക് ആ ഒരു സോപ്പിലേക്ക്, അലിഞ്ഞു പോയ സോപ്പിലേക്ക് ഇതുപോലെ ഒന്ന് കുത്തിയിട്ട് കൊടുക്കാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഈ ഒരു സോപ്പ് ഇതുപോലെ ഉണക്കിയെടുത്തതിന് ശേഷം നല്ലൊരു സ്മെല്ലാണ്. അതുപോലെ അതിലേക്ക് നമ്മൾ ഈ ഒരു ഗ്രാമ്പും കൂടെ ഇതുപോലെ കുത്തി കൊടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലാണ്. ഇപ്പോൾ പാറ്റശല്യം അതുപോലെ തന്നെ പല്ലിശല്യമൊക്കെ ഉള്ള ഭാഗത്തേക്കായിട്ട് നിങ്ങൾ കിച്ചണിൽ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലായിട്ടോ അല്ലെങ്കിൽ ബോട്ടിലൊക്കെ വെക്കുന്നതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുവാണെങ്കിൽ പല്ലിയുടെ ശല്യം, ചെറിയ ചെറിയ പാറ്റകളുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലൊന്ന് റെഡിയാക്കി നോക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരുപാട് കാര്യത്തിന് വേണ്ടി നമുക്കിത് ഉപയോഗിക്കാം. ടോയ്ലറ്റിലാണെങ്കിലും നമുക്ക് നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടി നമ്മുടെ വാർഡ്രോബിൻ്റെ ഉള്ളിലാണെങ്കിലും ഒക്കെ നമുക്കിത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിത് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലുള്ള ഷൂ ഷൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികളൊക്കെ ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വിയർപ്പിൻ്റെ സ്മെല്ല് വരാൻ തുടങ്ങും. നമുക്ക് ആ എപ്പോഴും നമുക്ക് ഈ ഒരു ഷൂ വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ചിലപ്പോൾ മഴക്കാലമൊക്കെ ആണെങ്കിൽ നമുക്കത് വാഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇനി വാഷ് ചെയ്തെടുത്താൽ തന്നെ നമുക്കതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഭയങ്കര ബാഡ് സ്മെല്ല് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ റെഡിയാക്കി ഈ ഒരു സോപ്പ് നമ്മൾ രാത്രി ഈ ഒരു ഷൂസിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുവാണെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പോൾ നല്ലൊരു മണം ഉണ്ടാകും. അപ്പോൾ ഉറപ്പായിട്ടും കഴുകാണ്ട് കൊണ്ട് നമുക്ക് നല്ലൊരു സ്മെല്ലോട് കൂടി തന്നെ നമ്മൾ ഷൂസ് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നല്ല പോളിഷായിട്ട് നമുക്ക് നമ്മൾ ഇതുപോലുള്ള ഷൂസൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ടിപ്പാണ്. എന്താണെന്നൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് ഇതാ ഇട്ട് കൊടുക്ക ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് വാസ്ലൈനാണ്. എന്നിട്ട് നമുക്ക് ആ ഒരു ടിഷ്യൂ പേപ്പറിൽ വാസ്ലൈൻ തേച്ചിട്ട് ഇതുപോലൊന്ന് നമ്മൾ ആ ഒരു ഷൂസിൻ്റെ മേലേക്കായിട്ടൊന്ന് തുടച്ചു കൊടുക്കുവാണെങ്കിൽ നല്ല പുതിയതുപോലെ എപ്പോഴും നമുക്കിതുപോലുള്ള വൈറ്റ് ഷൂസൊക്കെ നമുക്ക് കുട്ടികളുടെയൊക്കെ ഇതുപോലെ അഴുക്കാവുന്ന ഷൂസും കാര്യങ്ങളൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമ്മൾ സാധാരണഗതിയിൽ ഇതുപോലുള്ള ഐലൈനർ, മസ്കാര എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നവരാണ്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ മിക്കതും വാട്ടർ പ്രൂഫൊക്കെ ആയിട്ടാണ് വരുന്നത്. അങ്ങനെയുള്ളപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇടുന്ന സമയത്ത് ഒന്ന് പരന്ന് പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നീട് നമ്മൾ സോപ്പൊക്കെ ഇട്ട് അവിടെ നന്നായിട്ട് കഴുകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഐലൈനർ, മസ്കാര കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സമയത്തൊന്ന് പരന്ന് പോയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. എന്താണെന്നൊന്ന് കണ്ട് നോക്കാം. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ ഐലൈനറൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പരന്നു കഴിഞ്ഞാൽ അത് തുടച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതുപോലുള്ള ടിഷ്യൂ പേപ്പറിൽ വാസ്ലൈൻ ഒന്ന് പുരട്ടിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഒരു അടയാളം പോലും ഇല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. കണ്ടു നോക്കുക. അപ്പോൾ ഇനിയൊക്കെ ഇതുപോലെ നിങ്ങൾ ഐലൈനറൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. നമ്മുടെ കിച്ചണിൽ അധികം ഉറുമ്പ് വരാൻ ചാൻസ് ഉള്ളൊരു ഭാഗമാണ് ഈ ഒരു പഞ്ചസാര പാത്രത്തിൻ്റെ ഉള്ളിലേക്കായിട്ടൊക്കെ, അല്ലെങ്കിൽ പഞ്ചസാര പാത്രം നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഉറുമ്പ് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ് ഇതുപോലെ പഞ്ചസാര പാത്രത്തിൻ്റെ ആ ഒരു മേൾഭാഗത്ത് വെളിയിലായിട്ട് ഇതുപോലെ കുറച്ച് വാസ്ലൈൻ ഒന്ന് നിങ്ങൾ പുരട്ടി കൊടുക്കുക കേട്ടോ. പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും ഉറുമ്പ് ശല്യം ഒന്നും ഉണ്ടാവില്ല. പഞ്ചസാരൻ്റെ ഉള്ളിലും നമുക്ക് പിന്നീട് ഉറുമ്പൊന്നും കയറി കൂടില്ല. ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. നമ്മൾ ഇതുപോലുള്ള ഡിയോസോ അല്ലെങ്കിൽ സ്പ്രേ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നേരത്തേക്ക് അതിൻ്റെ ആ ഒരു സ്മെല്ല് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ വാസ്ലൈൻ നിങ്ങൾ എടുത്തതിന് ശേഷം നിങ്ങൾ സ്പ്രേ ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് ഫസ്റ്റ് ആ ഒരു വാസ്ലൈന് പുരട്ടിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നിങ്ങളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് നേരത്തേക്ക് ആ ഒരു സ്പ്രേ സാധാരണ നിൽക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ ഇനി സ്പ്രേ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ലിപ്സ്റ്റിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട് ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. ഇതുപോലെ നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റായിട്ട് ആ ഒരു ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ അത് മാഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഒരുപാട് നേരത്തേക്ക് ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കൊക്കെ ആണെങ്കിൽ കൂടെ നമ്മൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മാഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നിങ്ങൾ ലിപ്സ്റ്റിക്ക് ഇടുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ലിപ്സ്റ്റിക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ ആ ഒരു ലിപ്പിലേക്ക് കുറച്ച് വാസ്ലൈൻ ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുവാണെങ്കിൽ കാണാനും നല്ല പോളിഷായിട്ട് നല്ല സ്റ്റൈലായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് നേരത്തേക്ക് ആ ഒരു ലിപ്സ്റ്റിക്ക് ലാസ്റ്റ് ചെയ്ത് നിൽക്കും. നിങ്ങൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാലോ അല്ലെങ്കിൽ വെള്ളം കുടിച്ചാലോ ഒന്നും അത് മാഞ്ഞൊന്നും പോകത്തില്ല. ഒരുപാട് നേരത്തേക്ക് ആ ഒരു ലിപ്സ്റ്റിക്ക് ലാസ്റ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. ഇതുപോലുള്ള ബാംഗിൾസൊക്കെ നമ്മൾ ഇടുന്ന സമയത്ത് ചിലപ്പോൾ ചെറിയ വളകളൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നമ്മൾ വളകൾ ഇതുപോലെ ചെറുതൊക്കെ ആണെങ്കിൽ അഴിച്ചെടുക്കാനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ അത് ടൈറ്റൊക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ കുറച്ച് വാസ്ലൈൻ ഒന്ന് നിങ്ങൾ പുരട്ടിയതിന് ശേഷം ആ ഒരു ബാംഗിൾ അഴിക്കുകയോ ഊരുകയോ ചെയ്യുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വാസ്ലൈൻ ഉണ്ടായാൽ മാത്രം മതി. ഇതുപോലെ ചെറിയ വളയൊക്കെ ആണെങ്കിൽ ടൈറ്റായിട്ടിരിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ അത് നമുക്ക് കയ്യിൽ നിന്നും അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് വാസ്ലൈൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ടിപ്പാണിത്. സാധാരണഗതിയിൽ നമ്മൾ കൊതുകൊക്കെ വീട്ടിൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ് ഇൻസ്റ്റൻറ്റ് സ്റ്റിക്ക് ഇതുപോലെ ഒന്ന് കത്തിച്ച് വെക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ചന്ദനത്തിരിയൊക്കെ നമ്മൾ കത്തിച്ച് വെക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ അത് കത്തിത്തീരാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. എന്താണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റൻറ്റ് സ്റ്റിക്ക് നമ്മൾ കത്തിക്കാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു ഇൻസ്റ്റൻറ്റ് സ്റ്റിക്കിൻ്റെ മുകളിലായിട്ട് നിങ്ങളിതുപോലെ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിൽ ഇച്ചിരി വാസ്ലൈൻ ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം ഒന്ന് ആ ഒരു ചന്ദനത്തിരിയുടെ മുകളിലേക്കായിട്ട് ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുവാണെങ്കിൽ ഒരുപാട് നേരത്തേക്ക് പിന്നീട് നിങ്ങൾ ആ ഒരു ചന്ദനത്തിരി കത്തിക്കുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ സാധാരണ ഒരു മണിക്കൂർ കത്തുന്ന ആ ഒരു ഇൻസ്റ്റൻറ്റ് സ്റ്റിക്ക് നമുക്ക് രണ്ട് മണിക്കൂർ സമയം വരയ്ക്കും തന്നെ കത്തി നിൽക്കും. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് പെട്ടെന്നൊക്കെ സ്റ്റാൻഡൊന്നും ഇല്ലാ ഇല്ലാത്ത സമയമാണ്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല എന്നുള്ളതാണെങ്കിൽ ഇതുപോലെ തുണി തുണിയിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്ലിപ്പ് എല്ലാവരുടെ വീട്ടിലുണ്ടാകും. ഇതുപോലൊന്ന് നിങ്ങൾക്ക് ആ ഒരു തുണി ക്ലിപ്പ് ചന്ദനത്തിരി സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പം ഇനി അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നമ്മൾ ഇതുപോലെ പഴമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നമ്മൾ ഒരാഴ്ചത്തേക്കൊക്കെ വെച്ചതിന് ശേഷമൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നല്ല പഴുത്ത പഴമൊക്കെ ആണെങ്കിൽ വേഗത്തിൽ തന്നെ അത് പഴുപ്പേറി നാശമാവാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പഴുപ്പേറി നാശമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നവരേക്കും നല്ല രീതിയിൽ തന്നെ ആ ഒരു പഴം ഇരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ്. നിങ്ങളിതുപോലെ ന്യൂസ് പേപ്പറിൽ ആ ഒരു പഴം നല്ല രീതിക്കൊന്ന് പൊതിഞ്ഞ് വെക്കുവാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്നവരേക്കും ഏകദേശം ഒരാഴ്ച വരയ്ക്കും ആ ഒരു പഴം ഒരുപാട് പഴുത്ത് നാശമാവാണ്ട് നിങ്ങൾ ഏത് പഴുപ്പിലാണോ ആ ഒരു പഴം വെച്ചത് അതുപോലെ തന്നെ ഇരിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. സാധാരണഗതിയിൽ നമ്മൾ ഇതുപോലെ ചീർപ്പൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ വീടുകളിൽ എല്ലാവരും ഉപയോഗിക്കുന്നത് ഒരു ചീർപ്പാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് ഈ ഒരു ചീർപ്പ് കഴുകാൻ വേണ്ടിയിട്ട് പറ്റില്ല. പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ പോകുന്ന പിള്ളേരാണെങ്കിൽ അവരുടെ തലയിൽ ഡാൻഡ്രഫും പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ ഈ ഒരു ചീർപ്പ് ഉപയോഗിച്ച് അവരുടെ തല ചീവി പിന്നീട് വീണ്ടും നമ്മൾ ആ ഒരു ചീർപ്പ് കൊണ്ട് തന്നെ അവരുടെ തല ചീവുമ്പോൾ ആ ഒരു ഡാൻഡ്രഫൊക്കെ ജാസ്തിയാവാനാണ് ചാൻസ് ഉള്ളൂ. അപ്പോൾ നമുക്ക് എപ്പോഴും ഈ ഒരു ചീർപ്പ് കഴുകിയെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് എപ്പോഴും ചെയ്യാൻ പറ്റിയ ഒരു easy ആയിട്ടുള്ളൊരു ടിപ്പാണ് ഇതുപോലെ ടാൽക്കം പൗഡർ ഉപയോഗിച്ച് ആ ഒരു ചീർപ്പിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നന്നായിട്ടൊന്ന് കൊട്ടി കൊടുത്തതിന് ശേഷം നല്ല രീതിക്കൊന്ന് തുടച്ചെടുത്താൽ ഇതുപോലൊന്ന് തട്ടിയെടുക്കുവാണെങ്കിൽ നമുക്ക് കഴുകിയ പോലെ തന്നെ നമുക്ക് ആ ഒരു ചീർപ്പ് എപ്പോഴും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കുട്ടികളുടെ തലയിൽ ഇനി ഡാൻഡ്രഫ് ഒന്നും സ്പ്രെഡ് ആവാണ്ട് കൊണ്ട് നമുക്ക് നോക്കാനും പറ്റും. ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ ഇതുപോലെ നമ്മൾ പേനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചീർപ്പൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലോ. അപ്പോൾ easy ആയിട്ട് തന്നെ ആ ഒരു നമ്മൾ പേനൊക്കെ എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ആ ഒരു തലയിലുള്ള ഡാൻഡ്രഫും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ക്ലിയറായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ടിപ്പാണ്. ഇതുപോലെ ആ ഒരു ചീർപ്പിൻ്റെ മുകളിലേക്കായിട്ട് നിങ്ങൾ ഇതുപോലെ ആ ഒരു നൂലൊന്ന് ഇതുപോലൊന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. ഒരു അഞ്ച് പല്ല് വിട്ടോ ആറ് പല്ല് വിട്ടോ നിങ്ങൾ നൂലൊന്ന് ഇതുപോലൊന്ന് ചുറ്റി കൊടുക്കുവാണെങ്കിൽ പിന്നീട് കുഞ്ഞുങ്ങളുടെ തല ചീവുന്ന സമയത്ത് പെയിനാണെങ്കിലും അതുപോലെ തന്നെ ഡാൻഡ്രഫ് വരയ്ക്കും നല്ല രീതിക്ക് തന്നെ തലയിൽ നിന്ന് ക്ലീനായി കിട്ടുന്നുണ്ട്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു ടിപ്പാണ്. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾ നൂല് ഫസ്റ്റിലേ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കുക ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അന്നതിന് ശേഷം ഒരു അഞ്ച് പല്ല് വിട്ടോ അല്ലെങ്കിൽ ഒരു ആറ് പല്ല് വിട്ടോ അകൽച്ചയിൽ നിങ്ങൾ ഇതുപോലൊന്ന് ആ ഒരു നൂല് ഈവണായിട്ട് താഴെ മേലെയായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നിങ്ങൾ ചുറ്റിയെടുത്തതിന് ശേഷം തല ചീവി കൊടുക്കുവാണെങ്കിൽ കുട്ടികളുടെ തലയിൽ നിന്ന് പേനും ഈരും അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ ഡാൻഡ്രഫും ക്ലീനായി കിട്ടും. കുട്ടികൾ നമ്മൾ എത്ര തല ക്ലീൻ ചെയ്ത് കൊടുത്താലും കുട്ടികൾ സ്കൂളിൽ പോയി വരുന്ന സമയത്ത് വീണ്ടും അവരുടെ തലയിൽ ആ ഒരു പേനും ഈരും ഡാൻഡ്രഫൊക്കെ കയറിക്കൂടും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നിങ്ങൾക്ക് easy ആയിട്ട് ഒരേപോലെ ഒറ്റയടിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ട്രിക്കാണ്. ഇതുപോലെ നിങ്ങൾ ആ ഒരു പെയിൻ ചീർപ്പിൽ ഇതുപോലെ നൂല് കെട്ടിയിട്ടൊന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ ഒറ്റയടിക്ക് നിങ്ങൾക്ക് പേനും ഈരും ഡാൻഡ്രഫൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ video കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലും കൂടെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.